പല്ലാരിമംഗലം ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ ബസ് ടെസ്റ്റ് പൂർത്തിയാക്കി നിരത്തിലിറക്കാൻ കഴിയാത്തതിനാൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ദുരിതത്തിൽ. സ്കൂൾ ബസ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി നിരത്തിലിറക്കണമെന്നും അതുവരെ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും സിപിഐ അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ബഡ്സ് സ്പെഷ്യൽ സ്കൂളിലെ ബസ് പണി കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്ത് എടുക്കാൻ അധികാരികൾ തയ്യാറാകാത്തതുകൊണ്ട് സ്കൂൾ തുറന്നിട്ടും സ്കൂൾ ബസ് നിരത്തിലിറക്കാൻ കഴിഞ്ഞിട്ടില്ല. 2 മാസക്കാലം അവധിയുണ്ടായിട്ടും സമയബന്ധിതമായി ഫണ്ട് അനുവദിക്കാനോ പണി പൂർത്തിയാക്കാനോ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല എന്നാണ് ആക്ഷേപം. സമീപത്തെ അഞ്ചോളം പഞ്ചായത്തിൽ നിന്നുള്ള 60-ഓളം വിദ്യാർത്ഥികളുടെ ആശാകേന്ദ്രമാണ് ഈ സ്കൂൾ. വാഹനം നിരത്തിലിറക്കാത്തോടത്തോളം കാലം രക്ഷിതാക്കൾ കുട്ടികളെ സ്കൂളിൽ എത്തിക്കുകയും തിരികെ വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യേണ്ട അവസ്ഥയാണുള്ളത്. ദൂരത്തുള്ള പ്രദേശങ്ങളിൽ നിന്നും ഭിന്നശേഷിക്കാരായ കുട്ടികളെ ഓട്ടോയിൽ കൊണ്ടുവന്ന് തിരികെ വിളിച്ചു കൊണ്ടുപോവുക എന്നുള്ളത് വലിയ സാമ്പത്തിക ബാധ്യതയാണ്. കടുത്ത മഴക്കാലത്ത് സാധാരണക്കാരും പാവങ്ങളുമായ രക്ഷിതാക്കൾക്ക് വലിയ ദുരിതമായി മാറുകയാണ് ഈ പ്രശ്നം. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടൽ നടത്തി സ്കൂൾ ബസ് എത്രയും പെട്ടെന്ന് പണി പൂർത്തിയാക്കി നിരത്തിലിറക്കണമെന്നും അതുവരെ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും സിപിഐ അടിവാട് വാരപ്പെട്ടി ലോക്കൽ കമ്മിറ്റി ആവശ്യപ്പെട്ടു. Local secretary M S Aliyar, assistant secretary A P Rahim, O M Hasan, P K Mohanan, Nandu Prasannan, Aman Mathew എന്നിവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബഡ്സ് സ്കൂള് സമീപത്തുള്ള ആറ് പഞ്ചായത്തുകളിൽ കൂടി ഉള്ള വിദ്യാർത്ഥികൾ ഇവിടെ വന്ന് പഠിക്കുന്നുണ്ട്. ജൂൺ മാസം 2-ാം തീയതി സ്കൂളുകൾ തുറന്ന് പ്രവർത്തിക്കുമെന്നുള്ള വിവരം നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ കാലോചിതമായി 2 മാസക്കാലം നമുക്ക് വെക്കേഷൻ സമയം ഉണ്ടായിരുന്നിട്ട് ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ വരുന്ന ബസ് സമയബന്ധിതമായി പണി തീർക്കുവാനോ ടെസ്റ്റ് നടത്തുവാനോ അത് നിരത്തിലിറക്കുവാനോ പഞ്ചായത്ത് ഭരണസമിതിക്കും ഇതിന്റെ ബന്ധപ്പെട്ട അധികാരികൾക്കും കഴിഞ്ഞില്ല. 2-ാം തീയതി സ്കൂൾ തുറന്നു. സ്കൂൾ തുറന്നു കഴിഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കളോട് വിളിച്ചു പറഞ്ഞു, സ്വന്തമായി വാഹനമുള്ളവർ കുട്ടികളെ ഇവിടെ എത്തിക്കുകയും തിരിച്ചു വിളിച്ചു കൊണ്ടുപോവുകയും ചെയ്യണം. നമുക്കറിയാം, പാവങ്ങളായ കർഷകരായ സാധാരണക്കാരായ ആളുകൾ പാർക്കുന്ന പ്രദേശമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശങ്ങളെല്ലാം. പൈങ്ങോട്ടൂരും വാരപ്പെട്ടിയും പോത്താനിക്കാടും പല്ലാരിമംഗലം അടക്കമുള്ള മുനിസിപ്പാലിറ്റി അടക്കം ഏതാണ്ട് 53-ഓളം കുട്ടികൾ ഈ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിന് സമയബന്ധിതമായി ഫണ്ട് അനുവദിക്കുകയും ആ വണ്ടി നിരത്തിലിറക്കാനുള്ള സംവിധാനം ചെയ്യേണ്ട പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്.
News desk, media 60, Kothamangalam.